أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فصل لربك وانحر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കൗസർ ആയത് നമ്പർ 3. അർത്ഥം: അതിനാൽ നീ നിന്റെ നാഥനു വേണ്ടി നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക. ഈ ആയത്തിന്റെ വിശദീകരണം ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആലാനുവിന്റെ തഫ്സീറെ കബീറിൽ നിന്ന് കേൾപ്പിച്ചു വരികയാണ്. മുൻപോട്ട് ഹുസൂർ പറയുന്നു, വൻഹർ, കൗസർ നൽകിയതിന്റെ പ്രതിഫലമെന്നോളം നീ നമസ്കാരം നിർവഹിക്കുക, ദുആ ചെയ്യുക, അതോടൊപ്പം തന്നെ വലിയ വലിയ ത്യാഗങ്ങളും ചെയ്യുക. ഹുസൂർ മുന്നോട്ട് പറയുന്നു, ഞാൻ മുകളിൽ പറഞ്ഞ കൗസറിന് 3 അർത്ഥമുണ്ട്. അതിൽ ഒന്ന് സ്വർഗത്തിലെ നദിയുടെ ഒരു പേരായിക്കൊണ്ടുള്ളതാണ്. ആ അർത്ഥത്തിൽ ഫസ്വല്ലി റബ്ബിക എന്നതുമായി യാതൊരു ബന്ധവും കാണുന്നില്ല. നിനക്ക് സ്വർഗത്തിന്റെ നദികൾ കിട്ടുന്നതാണെന്ന് പറയുന്നത്, അതിലൂടെ നീ നമസ്കരിക്കുക, വലിയ വലിയ ത്യാഗങ്ങൾ ചെയ്യുക എന്നിങ്ങനെ പറയുന്നത് ഒരു തമാശ രൂപമായി തീരുന്നതാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലത്തിൽ നിന്ന് കൗസർ എന്നതിലൂടെ വലിയ വലിയ കാര്യങ്ങളുടെ വാഗ്ദാനങ്ങളാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ അവിടെ ഫസ്വല്ലി റബ്ബിക വൻഹർ എന്ന നിർദ്ദേശം ഈ പറഞ്ഞ അർത്ഥത്തിൽ നിന്ന് കാണാൻ സാധിക്കില്ല. ഉദാഹരണത്തിന് ലിക്കായ ഇലാഹി, ദൈവവുമായിട്ടുള്ള കൂടിക്കാഴ്ച, അതിന്റെ വാഗ്ദാനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലത്തോട് ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ അവിടെ നമസ്കാരത്തിന്റെയും ത്യാഗത്തിന്റെയും പരാമർശണമില്ല. എന്നാൽ അവിടെ വെറും നദിയുടെയും പ്രിയന്റെയും മാത്രമാണ് പരാമർശനമുള്ളത്. അഥവാ ഒരു ചെറിയ സമ്മാനം നൽകുന്നതിലൂടെ നമസ്കാരത്തിന്റെയും ത്യാഗത്തിന്റെയും നിർദ്ദേശം നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് വലിയ വലിയ പ്രതിഫലത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമസ്കാരത്തിന്റെയും ത്യാഗത്തിന്റെയും നിർദ്ദേശം കൂടുതൽ ശക്തമാക്കി നൽകപ്പെടാവുന്നതാണ്. എന്നാൽ അങ്ങനെ ചെയ്തിട്ടില്ല. അതിൽ നിന്ന് മനസ്സിലാകുന്നത് സ്വർഗത്തിലെ നദിയുടെ അർത്ഥം ഫസല്ലി ലിറബ്ബിക വൻഹറുമായി യാതൊരു ബന്ധവും ഇല്ല എന്നാണ്. നിനക്ക് വളരെ അധികം നന്മകൾ നൽകുന്നതാണ് എന്ന കൗസർ എന്ന വാക്കിന് നൽകപ്പെടുന്ന അർത്ഥം അത് ഇവിടെയെന്നു മാത്രമല്ല മറ്റു സൂറത്തുകളിലും വളരെയേറെ ബന്ധം കാണിക്കുന്ന അർത്ഥമാണ്. കാരണം എപ്പോഴെല്ലാമാണോ അള്ളാഹു ആർക്കെങ്കിലും അനുഗ്രഹങ്ങളുടെ ഒരു വലിയ ഭാഗം നൽകപ്പെടുന്നുവോ അവിടെയൊക്കെ അസൂയാലുക്കൾ ഉണ്ടാകുന്നു. രാജ്യത്തെ ഒരുപാട് പണ്ഡിതന്മാർ സ്വയം വലിയ വലിയ വിദ്യാസമ്പന്നരാണെന്ന് പറയാറുണ്ട്. അവർ ഇന്ന കോളേജിലെ പ്രിൻസിപ്പളാണെന്നും ഇന്ന കോളേജിലെ പ്രൊഫസറാണെന്നും ഒക്കെ, അതുപോലെ ചിലർ ഇന്ന ജുമാ മസ്ജിദിലെ ഇന്ന ജുമാ പള്ളിയിലെ ഇമാമാണെന്നുമൊക്കെ പറയാറുണ്ട്. എന്നാൽ ഒരു സാധാരണ വ്യക്തി, യാതൊരു പ്രത്യേകതകളും സ്വയമായില്ലാത്ത ഒരു വ്യക്തി, അദ്ദേഹം ഇവരുടെ മുമ്പിൽ അള്ളാഹു എന്നെ നിയോഗിച്ചയച്ചിട്ടുള്ള വ്യക്തിയാണ്, അതിനാൽ നിങ്ങൾ എന്നെ ബയ്യത്ത് ചെയ്യുക എന്ന് വാദിച്ചാൽ ഇത് കേട്ട ഈ ആളുകളെല്ലാം പൂർണ്ണമായി ദേഷ്യം കൊണ്ട് കത്തിജ്വലിക്കുന്നതാണ്. നാം എന്തിന് ഇവനെ ബയ്യത്ത് ചെയ്യണം? അവന് നമുക്ക് മുമ്പാകെ എന്ത് സ്ഥാനമാണ് ഉള്ളത്? അങ്ങനെ പ്രവാചകത്വവാദത്തോടുകൂടി ലോകത്തിൽ നിന്ന് ഒരുപാട് പേർ അസൂയാലുക്കളായി മാറുന്നതായി കാണാം. അള്ളാഹു ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന് നിനക്ക്, നമ്മുടെ റസൂൽ നിനക്ക് നാം നൽകിയ അനുഗ്രഹങ്ങൾ, അതുപോലെ ഇനി ലഭിക്കുവാൻ പോകുന്ന അനുഗ്രഹങ്ങളൊക്കെ ആളുകളിൽ അസൂയ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ എതിർപ്പുകൾ പ്രകടമാകും. അത്തരം എതിർപ്പ് പ്രത്യക്ഷപ്പെടുമ്പോൾ അതിനുവേണ്ടി തയ്യാറാവുക, ദുആ ചെയ്യുക. മുന്നോട്ട് പറയുന്നു, നമസ്കരിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുവിൻ. അങ്ങനെ അതിലൂടെ ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാതാകട്ടെ. അങ്ങനെ ഈ ആപത്ത് അപ്രതീക്ഷിതമാവട്ടെ.
അങ്ങനെ കൗസർ എന്ന വാക്കിൻ്റെ ആദ്യത്തെ അർത്ഥങ്ങളിലൂടെ, ആ അർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ നാം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, നമുക്ക് കാണാം, ഖുർആൻ ഇറങ്ങിയതനുസരിച്ച് ശത്രുക്കളുടെ എണ്ണവും വർദ്ധിച്ചു വരികയും ശത്രുക്കളും അസൂയാലുക്കളും വർദ്ധിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ നേർ മറുഭാഗത്ത് മുസ്ലിങ്ങൾ ദുആയിലും ത്യാഗത്തിലും പ്രാർത്ഥനയിലും ത്യാഗത്തിലും കൂടുതൽ ശക്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവർ ഇസ്ലാമിൻ്റെ പ്രചാരണത്തിന് വേണ്ടി ജീവനും സമ്പത്തും എങ്ങനെയെല്ലാം ത്യാഗം ചെയ്തു എന്ന് നമുക്ക് നോക്കിയാൽ അത്തരത്തിലൊരു ഉദാഹരണം ലോകത്ത് മറ്റു എവിടെയും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം വരും ദിവസങ്ങളിലെ ദർസിൽ കേൾപ്പിക്കുന്നതാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.